നമസ്കാരം ഗൈസ്, ആർ ജി ആണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ my life വ്ലോഗാണ്. ശ്രുതി രാവിലെ എനിക്ക് ലേറ്റ് ആയിട്ട് എല്ലാത്തിനും ലേറ്റ് ആയി പോയി വ്ലോഗ് എടുക്കാനായിട്ട്. സമയം ഇപ്പൊ ഏകദേശം കറക്റ്റ് പത്ത് എട്ടായി. നമ്മൾ ഞാൻ ഏഴ് മണിക്ക് എണീറ്റാണ്. ഏഴ് മണിക്ക് എണീറ്റ് ഫ്രഷപ്പ് ഒക്കെ ആയി പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ബുക്കും വായിച്ചിരിപ്പായിരുന്നു. ഞാനിവിടെ ഇങ്ങനെ ബുക്കും വായിച്ച് ഈ ബുക്കാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബുക്ക് വായിച്ചിരിപ്പായിരുന്നു. ഒക്കെ ലേറ്റ് ആയിട്ട് ഇല്ല. ഇത്ര നേരം ബ്ലോഗ് ഇൻട്രോ എടുക്കാതെ വെയിറ്റ് ചെയ്തിരുന്നത്. ശ്രുതി ഇത് ഇപ്പം എണീറ്റുള്ളൂ. ഇനിയിപ്പോൾ അവൾ ഫ്രഷൊക്കെ ആയതിനു ശേഷമായിരിക്കും ബാക്കിയുള്ള പരിപാടികളിലേക്ക് കടക്കുന്ന. ദിവസത്തെ ശരിക്കും ഡേയിലേക്ക് കടക്കുക നമ്മളെ പരിപാടികളൊക്കെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെ വീഡിയോയിൽ കാണാം. ഫസ്റ്റ് രാവിലെ കടയിൽ പോയി എണ്ണ വാങ്ങിയിട്ടാണ് നമുക്ക് ഇന്നലെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ, ഇന്നലെ നമ്മൾ കൊച്ചിയിൽ നിന്ന് വന്നത് വീട്ടിലെത്തി ഇവിടെ എത്തിയത്. അപ്പോൾ ഇന്നലെ വന്നപ്പോഴേക്കും എണ്ണയില്ലാത്ത അരി ഇന്നലെ നമ്മൾ അറിയണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് കടയിൽ പോയി സാധനം വാങ്ങിച്ചിട്ട് വന്നാൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം ഭക്ഷണമൊക്കെ. രാവിലെ നല്ല അടിപൊളി ക്ലൈമറ്റ് കാണിച്ചു. രാവിലത്തെ ക്ലൈമറ്റ് ഉണ്ടാക്കി നല്ല തെളിഞ്ഞിങ്ങനെ മൂടിയ ക്ലൈമറ്റ് ഓടിയിരിക്കുന്നത്. വെയിലുമല്ല മഴയുമല്ല എന്നുള്ള ആ ഒരു ക്ലൈമറ്റാണ് രാവിലത്തെ ക്ലൈമറ്റിൻ്റെ അവസ്ഥ. ക്ലൈമറ്റൊക്കെ എങ്ങനെയാണ് ഇന്നത്തെ ദിവസം? ഇനി എല്ലായിടത്തും പലയിടത്തും മഴയെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ മഴ എത്തിയിട്ടില്ല. അപ്പോൾ ഞാനല്ല മഴ കൊണ്ടുവരുന്നത്, മഴ തന്നെ വരുന്നതാണ്. ഞാൻ കാരണമല്ല മഴ വരുന്നത്, മനസ്സിലാക്കുക. കൂടുതൽ വിശേഷങ്ങൾ ഇന്നത്തെ ബ്ലോഗിൽ ബാക്കി നമുക്ക് കാണാം. ശ്രുതി താഴെ പ്രകൃതി ആസ്വദിച്ച് നോക്കി നിൽപ്പാണ്. രാവിലെ നമ്മൾ ഫസ്റ്റ് തന്നെ ശ്രുതി അരി അരി കൈ കൊടുത്തേക്കൊണ്ടിരിക്കുന്നത്. പച്ചരി നമ്മൾ കൊണ്ട് പൊടിപ്പിക്കാൻ വേണ്ടി പോകണം. പുട്ടിന് അപ്പത്തിനാണ് ശ്രുതി,
അപ്പത്തിന് പൊടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പത്തിന് പൊടിപ്പിക്കാൻ വേണ്ടി വിചാരിച്ചിട്ടാണ് ചെയ്യണത്. അതാകുമ്പോൾ ഈസ്റ്റ് കലക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പത്തിനും അടിപൊളി അപ്പം ഉണ്ടാക്കാമല്ലോ അല്ലേ?
അപ്പം ഉണ്ടാക്കാം, വല്ല ഒരട്ടിയൊക്കെ ഉണ്ടാക്കാനും.
അതെ അതെ. ആ പ്ലാനിൽ പുട്ടിന് വേണ്ടി ഛെ, അപ്പത്തിന് വേണ്ടി അരി കൈ വെച്ച് കൈ കൊണ്ടിരിക്കുന്നത് കഴുകി വാരിട്ട് വേണം കൊണ്ടുപോയി പൊടിപ്പിക്കാനായിട്ട്. ഉണക്കണ്ടേ? അതോ അവർ പുറത്ത് പൊടിച്ചോളൂ?
ഉണങ്ങണം.
ഇതിന് എപ്പോൾ ഉണങ്ങിയിട്ട് എപ്പോൾ പോയി വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ?
എന്തായാലും പതിനൊന്ന് മണിക്കുള്ളിൽ എല്ലാവരും.
പതിനൊന്ന് മണിക്കാ? അപ്പോൾ സമയം പതിനൊന്ന് മണി ആയല്ലേ?
എവിടെ?
വേഗം. പിന്നെ നമ്മൾ രാത്രിക്ക് ഇന്നലെ ഉണ്ടാക്കിയ ഇഡലി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് രാത്രി ഇന്ന് രാവിലത്തെ ഫുഡ് അതാണ്. നമ്മൾ ആ ഇഡലി ചൂടാക്കിയിട്ടുണ്ട്. ഇഡലി ചൂടാക്കി ചമ്മന്തി അരച്ചാണ് നമ്മൾ ഇന്ന് രാവിലത്തെ ഫുഡ് കഴിക്കണത്. ഇതേ ഗൈസ്, ബാക്കി ഉണ്ടായിരുന്ന ഇഡലി നമ്മളെടുത്ത് ചൂടാക്കി ചൂടാക്കി ഇഡലിയാണ് നമ്മൾ രാവിലത്തെ ഭക്ഷണം. ഇന്ന് രാവിലത്തെ ഭക്ഷണം ചമ്മന്തിയും ഇഡലിയുമാണ്. പിന്നെ ചമ്മന്തി നമ്മൾ കടുക് പൊട്ടിക്കുന്നില്ല, കാരണം കടുക് പൊട്ടിച്ചപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. തേങ്ങ നല്ലോണം പറ്റുന്നില്ല, അതാ പ്രശ്നം.
നല്ലെണ്ണ പറ്റുന്നില്ല.
അപ്പോൾ ഫൈനൽ ദിവസം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ശരിക്കും രണ്ട് ഇഡലി വെച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ബ്ലോഗിൽ കാണിക്കാൻ വിട്ടുപോയി. ഞാൻ റീൽ എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ റീൽ എടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കൂടുതൽ വിശേഷം അവിടെയും കാണാം. പിന്നെ ബാക്കിയുള്ള വിശേഷം ഇനിയിപ്പോൾ അരി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അതൊന്ന് ഉണക്കിയെടുക്കണം. വെള്ളം പടിയാൻ ഒരു അരമണിക്കൂർ വെക്കണമല്ലേ തൃശ്ശൂത്തി? വെള്ളം പടിയാണ്ട്
ഇത് വെള്ളത്തിൽ ഇട്ട് വെക്കണം ഒരു അഞ്ച് പത്ത് മിനിറ്റ്.
ആ വെള്ളത്തിലിട്ട് വെച്ച് അഞ്ച്
ഇത് കഴുകി വാരിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാ.
കഴുകി വാരിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ വീണ്ടും വെള്ളം ഊറ്റാൻ വെച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. വെയിലടിക്കണം, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കോളും. എങ്കിലും കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചുകൊണ്ട് വരണം. പിന്നെ സാധനം വാങ്ങിച്ചിട്ട് വരണം. അതൊക്കെ ഇനി പരിപാടികൾ. ഭക്ഷണം കഴിച്ച കാര്യം വീഡിയോ കാണിക്കാൻ വിട്ടു വെച്ചിരിക്കും.
അപ്പോൾ അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് റീലിൽ കൊടുത്തിട്ടുണ്ട്, ആഡാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അവിടെയും കാണാം. ശ്രുതി ഹരി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ബ്ലോഗ് എടുക്കുന്നതിന് മറന്നു അല്ലേ ശ്രുതി? അത് കൈ വഴി കൈ കഴുകി വാരിയിട്ട് വെള്ളത്തിലോട്ട് വെച്ചിട്ട്
എനിക്കൊന്നും ഇത് അഞ്ചാറ് മാസമായി വാങ്ങിച്ചു വെച്ചിട്ട്.
അതാണ് നന്നായിട്ട് കഴിയണത്. പൂപ്പലുണ്ടാവുമല്ലോ, പ്രശ്നമാണ് ഇത്.
ഇല്ലെങ്കിലേ വയ്യായികയുള്ളൂ.
ആ വയ്യായിക മാറുന്നില്ല അതിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ നമ്മൾ ഡ്രമ്മിൽ വെള്ളം കാലിയാക്കണം. കാരണം നമ്മൾ ഒരാഴ്ച ഒരാഴ്ച കൂടുതലായി അത് നിറച്ച് വെച്ചിട്ട് അതിന് മുകളിലായി.
ഒരാഴ്ചയൊന്നുമല്ല, ഒരു മാസത്തിന്
ആ ഒരു ഏ ഒരു മാസമായിട്ടില്ല, ഒരാഴ്ച ഇല്ല ഇല്ല ഒരാഴ്ച ആയിട്ടില്ല, ഒന്ന് രണ്ടാഴ്ച ഉള്ളൂ.
ആയി ആയി.
ആ ഈ അടുത്താണ് നമ്മൾ ഡ്രമ്മ് കൈ നിറച്ചത്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഡ്രമ്മിലെ വെള്ളം മാറ്റാന്ന് വെച്ചു. കാരണം ആ പഴകുന്തോറും വെള്ളം ഭയങ്കരമായിട്ട് ഇതാകുമല്ലോ, പായൽ പോലത്തെ മയം ഇറങ്ങിയിട്ട് ബുദ്ധിമുട്ടാവും അല്ലേ തേങ്ങ. അതുകൊണ്ട് നമ്മളത് വെള്ളം കളഞ്ഞ് വൃത്തിയാക്കാൻ വേണ്ടിയാണ് അതിനകത്ത് വെള്ളത്തിലേക്ക് നമ്മളെല്ലാം കൂടി അലക്കാനുള്ള ഡ്രസ്സൊക്കെ മുക്കിയിടാൻ വേണ്ടി പോവാണ്. കുറേ ഡ്രസ്സ് അലക്കാനുണ്ട്. അപ്പോൾ രാവിലെ അലക്കണം. രാവിലെ നമ്മളിപ്പോൾ താഴെ
രാവിലെ അലക്കി അവിടെ ഇവിടെയൊക്കെ വിരിച്ചിട്ടാല്
ആ വൈകിട്ട് നമുക്ക് ഉണങ്ങി കിട്ടുള്ളൂ. നമ്മൾ പരുത്തിക്കുഴി താഴെ പോയിട്ട് വന്നിട്ട് അലക്കുന്നതായിരിക്കും. അതോ പോണ മുമ്പ് അലക്കിയിട്ട് പോകണം ശ്രുതി,
പോണ വഴിക്ക് അലക്കിയിട്ട് പോകും.
അലക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ മുക്കി വെച്ചിട്ട് ബക്കറ്റൊക്കെ ഡ്രമ്മോടെ കൊണ്ടുപോകാല്ലേ താഴത്തേക്ക്. കുറേ ഡ്രസ്സ് അലക്കാണ്ട്, ഇത് മാത്രം പോരല്ല, ഇനിയുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് മുക്കി വെക്കാൻ വേണ്ടി പോവാണ്. മുക്കി താഴെ കൊണ്ട് പോകും, ഇവിടെ വെക്കൂല അല്ലേ? ആ നമുക്ക് വേണ്ട എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് മുകളിലേക്ക് വരണ്ടല്ലോ, വരുമ്പോൾ അവിടെ നിന്ന് അലക്കിയിട്ട് വന്നാൽ മതിയല്ലോ. അതേ ഒരു ചാക്ക് തുണി എന്ത് പറയുക, ഒരു ബാണ്ട തുണിയുണ്ട്. ഇത് രണ്ട് ബക്കറ്റിൽ സോപ്പുകളുണ്ട്. നമുക്ക് താഴെ കൊണ്ട് മുക്കി വെക്കണം. എന്നിട്ട് നമുക്ക് തുണി അലക്കാനുള്ള പ്ലാനൊക്കെ ചെയ്യണം.
ആ വാ പോ പോ.
അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. അപ്പോൾ ബാണ്ടൊക്കെ ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ശ്രുതി വെള്ളം എടുക്കാൻ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ശ്രുതി ബ്ലോഗ് എടുത്തോളം. ഞാൻ ബ്ലോഗ് എടുക്കാൻ വേണ്ടിയാണ് ശ്രുതിക്ക് ഇത് തന്നത്.
രണ്ട് കയ്യിൽ ബക്കറ്റ് പിടിച്ചിട്ട് എങ്ങനെ ഞാൻ വ്ലോഗ് എടുക്കാ?
അതൊക്കെയാണ് കഴിവ്.
അതാ കഴിവല്ല, കഴിവ്.
അടി ഞാൻ പിടിക്കണ്ടപ്പോ ശ്രുതി വെള്ളം ഫുള്ളും കൊണ്ടുപോയിട്ട് ഞാൻ തുണി മാത്രം കൊണ്ടുപോയെന്ന് പറഞ്ഞേക്കണത്. അത് നല്ലൊരു ഐഡിയയാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ട് സോപ്പുകളാണ് കളയാതെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. നമുക്ക് താഴെ പോയിട്ട് മുക്കി വെക്കാം തുണിയൊക്കെ. അപ്പോൾ ഒരു ലോഡ് ഡ്രസ്സ് അലക്കാണ്ട് ഗൈസ്. കുറേ ഡ്രസ്സാണ്, ഇത്രയും ഡ്രസ്സ് അലക്കിയെടുക്കാനുള്ളതാണ്. ഇത് ഫുള്ളൊന്ന് അലക്കിയെടുക്കണം. ഇന്ന് ഫുള്ളും അലക്കി അവിടെ ഇവിടെയൊക്കെ ഉണക്കാടണം, എന്നാലേ അത് ഉണങ്ങി കിട്ടുള്ളൂ.
ഇവിടെ ഇനിയിപ്പോ ഇടാൻ പറ്റില്ല, പുഴു.
ആ ഇവിടെ ഇനി ഇടാൻ പറ്റില്ല, പുഴുവുണ്ട്. പക്ഷേ
ചെറുതുമല്ല, ആനപ്പുഴു.
പക്ഷെ അത് പ്യൂപ്പിയാണ്, കുഴപ്പമില്ല, നമുക്ക് ഇടാൻ വേണ്ടും. ഇവിടെ ഇടാൻ കൊണ്ട് ഇത്രയും ഡ്രസ്സിനെ അവിടെ കൊണ്ടുവരാനാണ് സ്ഥലമില്ല വേറെ. ഇപ്പം ഇവിടെ തന്നെ ഇടാം, അല്ലാതെ വേറെ വഴിയില്ല. ഇത് രണ്ടായിട്ട് മുക്കാണ്, കാരണം കളർ ഇളകുന്ന ഡ്രസ്സുണ്ട്. അപ്പോൾ അത് ഈ ബക്കറ്റിൽ കളർ ഇളകാത്ത അപ്പുറത്തെ ബക്കറ്റിലോട്ട് മുക്കാനുള്ള പ്ലാൻ ചെയ്യണം അല്ലേ ശ്രുതി? ഇല്ലേ പണി വാളും.
ഇത് ഇട്ട പനിയാണല്ലേ.
ഇപ്പോൾ തുണിയൊക്കെ ഒരു ഒരു മണിക്കൂറൊക്കെ മുക്കി വെച്ചുമ്പോഴേക്കും സെറ്റാവും. പിന്നെ നമുക്ക് വന്നിട്ട് അലക്കിയാൽ മതിയാവും. അതാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത്രയും ഡ്രസ്സ് അലക്കാറുണ്ടോ ആലോചി ആലോചിക്കുമ്പോൾ തല ഇറങ്ങുന്നുണ്ട്. തേങ്ങ കുറേ ഡ്രസ്സുണ്ട്, പണിയാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള അവസ്ഥ.
നമ്മൾ തുണിയൊക്കെ മുക്കി വെച്ചിട്ട് ദേ വരികയാണ്. താഴെ തുക വെച്ചിട്ടുണ്ട് അവിടെ. അപ്പം എന്തായാലും അതാണ്. ഇനി അരിയൊക്കെ വാരി അതൊക്കെ ഒന്ന് തോർന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോവാം.
എന്തിയാ പോണ ശ്രുതി?
അരി ഉണക്കാൻ
മയിലിന്റെ ഫുഡ് എടുക്കാൻ വേണ്ടി പോവാണോ?
അല്ല, അരി അരി ഉണക്കാൻ വേണ്ടി വായി വെച്ച് നീ വിണ്ടായി.
അതാണ് അരി. നീ മയില് വരണം അരി കണ്ടിട്ട്, എന്നിട്ടാണ് അരി അരി കൊണ്ടുപോകാനായിട്ട്. ഒറ്റ കൊത്തിൽ ഒരു കിലോ പോയേ, ഒരു കിലോ പോയി. അങ്ങനെ അരി നോക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ശ്രുതി. ഇതിനെ ആരൊക്കെ കൊണ്ടുപോകുന്ന ആർക്കറിയാം. നോക്കാം നമുക്കെന്നെ കിട്ടുമോ അതോ വേറെ എടുത്തിട്ട് പോകുന്നൊക്കെ. എനിക്ക് തോന്നുന്നു മിക്കവാറും മയിൽ വരുന്നെന്ന് തോന്നുന്നു. ഓരോ തേങ്ങ ആ മയിലൊന്നാ മയിലാക്കുന്നതാണ്.
മയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ മയിലാക്കും.
മയിൽ നമ്മൾ ഫ്രൈ ആക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അരി വേറെ ഇല്ല അല്ലേ തേങ്ങ? അപ്പോൾ ശ്രുതി വൃത്തിയാക്കി ഉണക്കാടട്ടെ. എന്നിട്ട് നോക്കണം ഇതെടുത്ത് പൊടിപ്പിക്കാൻ കൊണ്ടുപോകാനായിട്ട്. മതി മതി, മെഴുകി തേച്ച് ഒട്ടിക്കണ്ട. തേങ്ങ എന്നിട്ട് ഓറഞ്ച് തീറ്റ തുടങ്ങി. തേങ്ങ തീറ്റ തുടങ്ങി.
ആദ്യം അവിടെ വെട്ടോട് വെട്ടാണ് ഓറഞ്ച്.
എനിക്ക് ഓറഞ്ച് ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞാൽ. പുളിയാണ് ഓറഞ്ച്.
ഇതാണ് മൂന്നല്ലേ കൊടുത്തോളൂ, ഒന്ന് ബാക്കി തിന്ന് നിർത്തിട്ട്. കണ്ട
വീഡിയോ കാണിക്കാൻ വേണ്ടി കൊടുത്തരണ.
കണ്ട അതാണ് ആർജെ.
ഇതാണ് ഇത് മൂന്ന് അരി മൂന്നടി ശ്രുതി എനിക്ക് തന്നത് ആദ്യം.
ഷോ
ഇതിപ്പോ വീണ്ടും മൂന്നടി ഞാൻ തന്നു.
പണിയെടുക്കാൻ വയ്യ ഗൈസ്. ഇവിടെ തേനീച്ച കൂടുണ്ട് കണ്ടോ? എന്റെ മൂളിച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ. അല്ല, ഇവിടെ ഫുൾ തേനീച്ച കൂടല്ലേ. നമ്മളിവിടെ അരി ഉണക്കായിട്ടിട്ടാണ് ഇരിക്കുന്നത്. അരി ഉണങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടി. ഞാനിടെ കിച്ചു വന്നിരിക്കുകയാണ്. കിച്ചു മോനെ, എടേ ബാ കിച്ചു മോനെ. ഓ അത് മൈൻഡൊന്നുമില്ല. ആർജെ
ജാട നീ പോടി, എനിക്കെന്താ
കിച്ചു നീ ജാട് തിണ്ടിയാണ്, ജാട് തിണ്ടി. സുന്ദരനാണ് സുന്ദരൻ.
നോക്കി.
ചെവി കാണാണ്ട കവറിന്റെ സൗണ്ട് കേൾക്കാമോ? എന്തുവാടാ കിച്ചു അത്?
അല്ല, ആർജെ ട്രെയിനിൽ ഇരുന്ന് തിന്നാൻ വേണ്ടി വാങ്ങിച്ച കപ്പ വറുത്തതാണ്. അത് ഇന്ന് കിച്ചുവിൻ്റെ തൊള്ളയ്ക്ക് പോവും ഇല്ലേ ആർജെ? കിച്ചുവിൻ്റെ നോട്ടം കണ്ട. കിച്ചുനാ കിച്ചു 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 കണ്ടോ കിച്ചുവിൻ്റെ പല്ലൊക്കെ നോക്കിയോ? അയ്യോ സോറി സോറി. എൻ്റെ അരിയൊക്കെ ചവിട്ടിക്കൊണ്ടാണ് ഗൈസ്. ഞാൻ ഇപ്പം പോയിട്ട് അതെല്ലാം മടക്കിയിട്ട്.
അപ്പോൾ നമ്മൾ അലക്കി കുളിക്കാൻ വേണ്ടി പോകണം. അലക്കി കുളിക്കാൻ ഫസ്റ്റ് നമ്മൾ ആ അലക്കാനുള്ള ഡ്രസ്സൊക്കെ അലക്കിയെടുത്ത് ഉണക്കാടണം. അതാണ് എൻ്റെ വലിയ ടാസ്ക്. അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമായിരിക്കും നമ്മൾ ബാക്കി എന്തെങ്കിലും പ്ലാൻ ചെയ്യുള്ളൂ. അതിനിടയ്ക്ക് ബാക്കിൽ എന്ത് വീണ ശബ്ദം കൊണ്ട് നോക്കിയതാണ്. അതിലെ പെട്ടെന്ന് കാടടയ്ക്ക് ശബ്ദം കൊണ്ട് നോക്കിയതാണ്. പോയി നോക്കാം നമുക്ക്. ശ്രുതി അലക്കി തുടങ്ങി. കുറച്ച് ഡ്രസ്സ് അധികം വേർപ്പ് മാത്രം ഉണ്ടാവുള്ളൂ, അപ്പോൾ ചെളി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് ജസ്റ്റ് ആയിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ ശ്രുതി പറഞ്ഞത്. അധികം ചെളിയില്ലാത്തതുകൊണ്ട് വേർപ്പിൻ്റെ ഇത് പോകാൻ വേണ്ടി മാത്രമായിട്ട് സോപ്പിൽ മുക്കിയതിനെ മതിയാവും. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി കഴിഞ്ഞാൽ മതിയാവും പ്ലാനിലിരിക്കുകയാണ്. അങ്ങനെ ചെറുതായിട്ട് അലക്കി പെട്ടെന്ന് എല്ലാം അലക്കിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അലക്കി വിരിച്ചിട്ട് വേണം വെള്ളം കൊണ്ട് മുകളിൽ വെച്ചിട്ട് അരി പിടിക്കാൻ വേണ്ടി പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞ് പോയി. അലക്കി കഴിഞ്ഞ് ഇതേ പിഴിഞ്ഞ് നമ്മുടെ കമ്പിയിൽ വെച്ചിരിക്കുകയാണ്. അത് ഇനി ഒന്നുകൂടി നല്ല വൃത്തിക്ക് ടൈറ്റ് ചെയ്ത് പിഴിഞ്ഞ് വെള്ളം പിടിഞ്ഞ് കളഞ്ഞ് ഉണക്കാടണം. അല്ലേ തേങ്ങ അത് അടുത്ത റെഡി. പിന്നെ കുടിക്കാൻ വെള്ളം നിറയ്ക്കണം. ബക്കറ്റിലും അതിലൊക്കെ വെള്ളം നിറയ്ക്കണം കുടിക്കാനായിട്ട്. മുകളിൽ കുപ്പിയൊക്കെ കൊടുക്കണം. അതൊക്കെ അടുത്തിട്ട് പോകുന്ന എടുക്കാം എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് വെള്ളം വൃത്തിക്ക് നിറച്ച് കൊണ്ടുപോകണം. പിന്നെ ആ ഡ്രസ്സ് ഒന്നുകൂടി പിഴിഞ്ഞിടണം. പക്ഷേ വെള്ളത്തിൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കൈ കൊണ്ട് ജസ്റ്റ് പിഴിഞ്ഞിട്ട് നിവർത്തിയിടണം. അതാണ് മെയിൻ പരിപാടി. അത് ചെയ്ത് തീർക്കട്ടെ ശ്രുതിയാകുമ്പോഴേക്കും. അപ്പോഴേക്കും നമുക്ക് വെള്ളം നിറച്ച് മുകളിൽ പോകാൻ പ്ലാൻ ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ മുകളിൽ വെള്ളം കൊണ്ട് വെച്ചിട്ട് വേണം നമുക്കിനി പരുത്തിക്കുഴി പോകാം അല്ലേ തേങ്ങ. നമ്മൾ ആ അരി കഴുകി ഉണക്കാട്ടിട്ട് അതിപ്പോൾ വെള്ളം പടിച്ചിട്ടുണ്ടാകും വൃത്തിക്ക്. ഇനി അതുകൊണ്ട് വൃത്തിക്ക് പൊടിച്ച് കൊണ്ടുവരണം. അപ്പം തന്നെ പൊടിച്ച് സെറ്റാക്കി കൊണ്ടു ശ്രുതി പിഴിയാൻ
തുണി പിഴിയാൻ പോ. വീഡിയോ എടുക്കണ പേര് പറഞ്ഞ് നിൽക്കാതെ.
കണ്ടോ വീഡിയോ എടുക്കുന്നിട്ട് ഞാളും പണിയെടുക്കാൻ നിൽക്കാന്നാണ് ശ്രുതി പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഞാൻ തന്നെ കുറേ ഹെൽപ്പൊക്കെ ചെയ്ത്.
ആ തുണിയൊക്കെ അഴക്കി തന്നു.
ആ പിന്നെന്താ
പിഴിയാൻ പോ.
നിൽക്കുന്നുണ്ടോ ഗൈസ്? ഞാൻ പോയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ഇനി ഇവളുടെ മോൻ പൊറപ്പിക്കാൻ വേണ്ടി വരും.
അപ്പോൾ ഗൈസ്, ബക്കറ്റിലെ വെള്ളം ഞാൻ കൊണ്ടുവച്ചു. ബക്കറ്റ് വെള്ളവും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ രണ്ടും കൂടി കൂടി കൊണ്ടുപോകും. നമ്മൾ രണ്ടുപേരും കൂടി പിടിച്ച് തന്നെ ഇവിടം വരെ എത്തിച്ച്. പക്ഷേ ഇത് കുഞ്ഞു വഴിയായതുകൊണ്ട് രണ്ട് ബക്കറ്റും കൂടി പോകില്ല. അപ്പോൾ ഒന്ന് അവിടെ വെച്ച് ഇനി അടുത്തെടുത്തോണ്ട് പോകാം.
എൻ്റെ അമ്മേ.
അപ്പോൾ അലക്കി കഴിഞ്ഞ് വന്നപ്പോൾ കുളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുന്നായിട്ടൂടെ അടിച്ചൊരു വൃത്തിയാക്കണം. അടിച്ചൊരു വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് കുളിക്കാൻ വേണ്ടി പോകാനായിട്ട്. അതാകുമ്പോൾ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ പണി നമുക്ക് ഉണ്ടാവില്ല വലുതായിട്ട്. അതുകൊണ്ട് അതാണ് ഫസ്റ്റ് ചെയ്യണത്. ശ്രുതി അടിച്ചോടെ നമുക്ക് ഞാൻ ചാക്ക് കുറയട്ടെ. അപ്പോൾ നമുക്കിങ്ങനെ അടിച്ച് ചാക്ക് ചാക്കിലെ മണ്ണ് കളഞ്ഞ്, അതാകുമ്പോൾ ഞാൻ അടിച്ചൊരു കഴിഞ്ഞാൽ ഈ ചാക്ക് അവിടെ വിരിച്ചിടാൻ എളുപ്പമാണ്. അതുകൊണ്ട് ചാക്ക് മണ്ണ് കളഞ്ഞ് പിന്നെ ഒരു ചാക്ക് കൂടി ഉണ്ടാവും, കൂടി എടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ അടിച്ചു കളയണം. ഈ ചാക്ക് നനഞ്ഞിട്ടാ. ഇതിനകത്ത് എങ്ങനെ വെള്ളമായി? ഇത് ഇതിനകത്ത് എങ്ങനെ വെള്ളമായി?
പാത്രം ഇതാക്കിയില്ലേ?
അപ്പോൾ അത് മടക്കി തന്നാ സൈഡിലേക്ക്. അപ്പോൾ അടിച്ചൊരു വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പോവാം ഗൈസ്, അത് കുളിക്കാനായിട്ട് പോവാം. നമ്മൾ അടിച്ചൊരു വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ അരിയൊക്കെ വാരി കവറിലാക്കി. ഇനി നമുക്ക് കുളിച്ചിട്ട് വന്നിട്ട് അരി കൊണ്ട് പൊടിപ്പിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ അതിനോട് കുളിക്കാൻ വേണ്ടി പോകണം. കുളിക്കാൻ പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം എടുക്കാണ്ട്, ഒരു ക്യാൻ വെള്ളം എടുക്കാണ്ട്, അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ട് നമുക്ക് പോവാം. അതാണ് പ്ലാൻ. നമ്മൾ താഴെ പോയി കുളിച്ചിട്ട് വരാം. അവിടെ ആ മാമൻ അപ്പുറത്ത് പറമ്പിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ മാമൻ വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് കുളിച്ച് പ്രശ്നമാണല്ലോ തേങ്ങ. പുള്ളി ദൂരെ പോയേക്കാണ്. അപ്പോൾ വരുന്ന സമയം കൊണ്ട് ആരും ഇല്ലാന്ന് വിശ്വാസം ഉറപ്പുവരുത്തി നമ്മൾ ശ്രുതി പെട്ടെന്ന് കുളിക്കുന്നതായിരിക്കും ഫസ്റ്റ്. അതിനുശേഷം ഞാൻ കുളിക്കുന്നതായിരിക്കും. ഇനിയുള്ള ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നാളെ നമ്മൾ അലക്കൂടി നടക്കൂല, നമുക്ക് നാളെ അലക്കാം അല്ലേ തേങ്ങ? ആ ഇനി അലക്കി വിരിച്ചിട്ട് ആ സ്ഥലമില്ല. അവിടെ താഴെ അവരുടെ അഴ ഫുള്ള് നമ്മളാണ് വിരിച്ചിട്ടിരിക്കുന്നത്. മുകളിൽ നമ്മൾ അഴി നനഞ്ഞ് വിരിച്ചിട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് അലക്കുന്നില്ല, നാളെ അലക്കുന്നുള്ളൂ. ഇന്നിനി മഴയൊക്കെ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ക്ലൈമറ്റ് അടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
മഴ പെയ്യല്ലേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്.
മഴ പെയ്യണമെന്ന് ശ്രുതി പ്രാർത്ഥിക്കുന്നു. പക്ഷെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയണത്. നോക്കാം. ബാക്കി നമുക്ക് കുളിച്ചിട്ട് കാണാം. അവിടെ കുളിക്കാം, പൈസ പെട്ടെന്ന് കുളിക്കാം. ശ്രുതിയുടെ കുളി ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാനും പെട്ടെന്ന് കുളിക്കട്ടെ. ഞാൻ കൂടി കുളിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ മെയിൻ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് താഴെ കടയിൽ പോയി സാധനമായിട്ടുള്ളതാണ്. അതൊരു ചടങ്ങ് തന്നെയാണ്. കാരണം മലയിറങ്ങി പോയി മല കയറി തിരിച്ചു വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും അലക്കി കുളിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ അലക്കി കുളിച്ച് കഴിഞ്ഞു, അലക്കി കഴിഞ്ഞ് ഇനി കുളിക്കൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ നിന്ന് കുളിക്കട്ടെ. കാരണം അലക്കൽ ഏറ്റവും വലിയ വലിയ ഒരു പണിയായിരുന്നു. വെള്ളം കൊണ്ട് വെക്കലും അത് രണ്ടും കഴിഞ്ഞു. അത് സമാധാനം ഇപ്പോൾ. ഇനി ഇവിടെ നിന്ന് കുളിക്കാം നമുക്ക്.
ഫൈനലി ഗൈസ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ആർജയാണ് കുളിക്കാൻ വേണ്ടി പോണത്. ആർജയ്ക്ക് കാവലാണ് ഞാൻ. നോക്കാം. ഞാൻ ഒളിച്ചത് കുളിಸಿ
ആദ്യം കാണാൻ എന്റെ
ഞാൻ കുളിಸಿ ഒളിച്ച് നോക്കുമായിരുന്നു. ഇല്ല ഗൈസ്, ഞാൻ പിന്നെ ഇവിടെ നിന്ന് അങ്കിളുണ്ട്, ഞാൻ കാണിച്ചു തരാം. വണ്ടി ഉണ്ടായിരിക്കണത് അങ്കിളുണ്ട്. അപ്പോൾ ഈ പറമ്പൊക്കെ നോക്കുന്നത് പുള്ളിയാണ്. അപ്പോൾ പുള്ളി ഇവിടെ ഉണ്ട്. അപ്പം ഞാനൊരു പെൺകുട്ടിയാണ്, ഞാൻ ഇന്ന് കുളിക്കുന്ന മോശമാണ്. അപ്പോൾ ആർജ എനിക്ക് കാവലെന്നു. ഇനി ആർജ കുളിക്കാം. ആർജയ്ക്ക് പിന്നെ നാളെ വരുന്നില്ല, അവൻ ഷഡ്ഡി പുറത്ത് നിന്ന് കുളിച്ചോളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് ആർജയുടെ കുളിയും കൂടി കഴിഞ്ഞ് വെള്ളം കൊണ്ടുവന്ന് മുകളിൽ വെച്ചിട്ട് കാണാം.
ഞാൻ അങ്കിളെ ഷെഡ് പുറത്ത് കുളിക്കണം, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഷെഡ് പുറത്ത് കുളിക്കണം, അങ്കിളെ ഒരുപാട് കണ്ടിട്ടുള്ളതാ.
അതാണ് ഷെട്ടി പുറത്ത് നിന്ന് കുളിക്കുന്നത് അങ്കിൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. ആ അപ്പം ഗൈസ്, നമ്മൾ ആറ്റിൻ്റെ അവിടെ എത്തി. മണൽ, ഇവിടുത്തെ മണൽ ഫുള്ളും വാരി തീർത്തു. ഇനി ഇവിടെയും കൂടിയേ ഉള്ളൂ. ആറിങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എല്ലാവരും മീനൊക്കെ പിടിക്കുന്നുണ്ട്. വല, കുടുക്ക് വല കെട്ടി വെച്ചിട്ടുണ്ട്. നോക്കാം. ഇവിടെ മറ്റേ ഇത് കിട്ടും, എന്തോ എന്നെ പറയണ, ആരല്, അത് തന്നെ പാമ്പ് പോലത്തെ മീൻ, അത് കിട്ടും ഇവിടെ. എനിവേ നമ്മൾ നേരെ മില്ലിലോട്ടാണ് പോണത്. മില്ലിൽ പോട്ടെ. ആറ്റിൽ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ്, കണ്ട നല്ല കണ്ണീര് പോലെ തെളിഞ്ഞു പോവേണ്. ഇവിടെ വല്ല സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നെങ്കില ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് തുടങ്ങും പണി. അപ്പുറത്തൊരു അടുപ്പും കൂടി കൂട്ടുമെന്ന്, എന്നിട്ട് ഇവിടെ തന്നെ വെച്ച് നിന്ന് ഇവിടെ തന്നെ ഇരിക്കും. അയ്യോ അയ്യോ, നമ്മളെന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പതുക്കെ നടന്ന് നമ്മൾ എവിടെ എത്തണം? പരുത്തിക്കുഴി. പരുത്തിക്കുഴി പോകണം. പോയിട്ട് മില്ലിലൊക്കെ പോയി അരിയൊക്കെ പൊടിച്ച് റേഷൻ കടയിൽ പോയി സാധനമൊക്കെ മേടിക്കണം. അപ്പം എന്തായാലും പോവാം. അപ്പം നമ്മൾ നടന്ന് നടന്ന് പാലമൊക്കെ കഴിഞ്ഞ് ഈറക്കാട്ടിലൊക്കെ ഇഷ്ടംപോലെ മറ്റേ ഇതിലെ സാധനമുണ്ട്. എന്തോ അതിനെ പറയാ, കാക്ക, നീർക്കാക്ക, അതുണ്ട്. കൊലയുടെ വെയിറ്റ് കാരണം വാഴയ്ക്ക് നിൽക്കാൻ വയ്യ, വാഴ ഒടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ വവ്വാലുണ്ടാവും എപ്പോഴും, കാണാനേ ഇല്ല ഇപ്പം. തേനൊക്കെ കുടിച്ച് വറ്റിക്കുന്നു തോന്നുന്നു. അപ്പം ഗൈസ്, ഞാൻ മില്ലിൽ വെയിറ്റിംഗ് ആണ്. ചേച്ചി മില്ല് പൊടിക്കുവാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പത്ത് നാല് പത്തിന്റെ ബസ് വന്നതേ ഉള്ളൂ ഗൈസ്. നമ്മളിപ്പോൾ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ അതാ കടയിൽ നമ്മളെ മില്ലിൽ അരി പൊടിക്കാൻ കൊടുത്തിരിക്കുന്ന ആർജത ഇവിടെ നിന്ന് ബോറടിച്ച് നിന്ന് നിന്ന് കാലൊക്കെ അഴച്ചു തോന്നുന്നു. അപ്പം ബസ്സൊക്കെ പോയി, നാല് പത്തിന് ബസ്സൊക്കെ പോയി, മണി നാലരയായി. നമ്മളെ മാവ് ആറ് വറുത്തോണ്ടിരിക്കുകയാണ്. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഗൈസ്, നമ്മൾ മാവൊക്കെ പൊടിച്ച് കഴിഞ്ഞ് നടക്കുവാണ്. മാവിന് നല്ല ചൂടുണ്ട്. വീട്ടിൽ പോയിട്ട് വേണം തുറന്ന് വെക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടാണ് അത് ടിന്നിലാക്കാൻ, അല്ലേ ആർജെ? നമുക്ക് പോവാം. അതാണ് ഭയങ്കര ചൂടാണ്, പുളിച്ചു പോവല്ലല്ലോ. അപ്പം പോയിട്ട് നമുക്ക് എന്തായാലും പെട്ടെന്നൊന്ന് വൃത്തിയാക്കണം. പിന്നെ എന്താ ചെയ്യുക, വേറെന്താ പണി? ഫുഡ് ഉണ്ടാക്കണം.
മാവ് വാങ്ങിച്ചിട്ട് ദോശ
മാവ് വാങ്ങിച്ചിട്ടുണ്ട്, ദോശ ഉണ്ടാക്കണം. ദോശ ആർജയ്ക്ക് മുട്ടക്കറി തിന്നാൻ കൊതിയാവണമെന്ന് പറഞ്ഞ് ഇപ്പം രണ്ട് മുട്ട ഇരിപ്പുള്ളത് മുട്ട എടുത്തിട്ട് അങ്ങോട്ട് പുഴുങ്ങി മുട്ടക്കറി വെച്ച് കൊടുക്കണം ആർജയ്ക്ക്. ആ അതാണ്. അപ്പം എന്തായാലും പോട്ടെ. ഈ കടയിൽ നിന്ന് രണ്ടുമൂന്ന് കുപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക് സാധനം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. റേഷൻ കടയിൽ റേഷൻ കട തുറന്നിട്ടില്ല, അതുകൊണ്ട് നമുക്കിന്ന് റേഷൻ കടയിൽ പോകാൻ വേണ്ടി പറ്റിയില്ല. അത് എന്തോ പരിപാടിയിലാണ്. അപ്പം നമ്മളിതുവഴി നടന്നു പോകട്ടെ.
അരിയൊക്കെ പിടിച്ച് വാങ്ങിച്ചു.
പോയിട്ട് വേണം അരിയാണ് തണുപ്പിക്കണം. പിന്നെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന റൂബിക്ക എടുത്തിട്ട് വേറൊരു കുപ്പിയിലോട്ടാക്കണം. എന്നിട്ട് ആ കുപ്പി നന്നായിട്ട് തേച്ച് കഴുകി വൃത്തിക്ക് അങ്ങോട്ട് കമത്തി വെച്ച് ഉണക്കി എടുത്തിട്ട് വേണം എൻ്റെ പൊടിച്ചുകൊണ്ടുവന്ന മാവ് ഇട്ട് വെക്കാൻ വേണ്ടി. മഴക്കോളുണ്ട്, അപ്പം മഴ പെയ്യല്ലേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്താൽ എൻ്റെ തുണി അത്രയും നനയും. എനിവേ നോക്കാം, കുഴപ്പമില്ല. എന്തായാലും നാളെ വെയിലുണ്ടാവണേന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. ഇവിടെ റബ്ബർ തോട്ടത്തിൻ്റെ ലഘുവൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി വഴിയെല്ലാം കുത്തി പൊള്ളി പൊട്ടി കിടക്കണോണ്ട് മര്യാദയ്ക്ക് നടക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇനി നമുക്ക് പോകാം ഗൈസ്. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഫാനിൻ്റെ മണ്ടയ്ക്ക് വന്നിട്ടിരിക്കുകയാണ്. എനിക്ക് കാറ്റിട്ടാൻ വേണ്ടി ഭയങ്കര ചൂട്. അപ്പം നമ്മളിനി കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി പരിപാടി.
കാറ്റോണ് കാറ്റോണ്ട്.
ആ അതാണ്. ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമുക്ക് കിട്ടിയ കുപ്പിയൊക്കെ. ദോശ മാവിരിക്കുന്നത്. ഇനി അരി പൊടിച്ചോണ്ടുവന്ന അരിപ്പൊടി എടുത്ത് തണുക്ക ഇടട്ടെ.
ഇപ്പോൾ ശ്രുതി ഇനി ക്യാനൊക്കെ കഴുകി വെക്കാൻ വേണ്ടി പോണ്. ശ്രുതി ക്യാൻ രണ്ട് കഴുകിയിട്ട് നമ്മളെ ഉപ്പിലിട്ട സൗണ്ട് വരണം. നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഇരിക്കണ ഉപ്പിലിട്ടാണ്. അതെടുത്തിട്ട് ഈ ചെറിയ കുപ്പിയിലാക്കിയിട്ട് വലിയ കുപ്പി നമുക്ക് മാവ് പാക്കറ്റ് മാവ് ഇടാൻ വേണ്ടി പൊടി മാവ് ഇപ്പോൾ പൊടിച്ചോണ്ട് മാവ് ആ കുപ്പിയിലിടാല്ല, വലിയ കുപ്പിയിലിടാല്ല. അത് കഴുകി വൃത്തിയാക്കി ചെയ്യുന്നത് തേങ്ങ. അപ്പോൾ അതൊക്കെയാണ് ഐഡിയ പ്ലാനൊക്കെ. ഇനി നമ്മളെ പരിപാടി ഇതൊക്കെയാണ് വൃത്തിയാക്കാനും ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ അടുത്ത പരിപാടികൾ അതിലേക്ക് കിടക്കാം.
മാവ് തണുക്കായിട്ട്
ആ മാവ് ഇവിടെ തണുക്കാത്തുണ്ട് ശ്രുതി. മാവ് തണുക്കാൻ വേണ്ടി ഇവിടെ വിരിച്ചിട്ടുണ്ട്. മാവ് തണുക്കട്ടെ, അതിനുശേഷം കുപ്പിയിലാക്കി അടച്ചു വെക്കണം. മാവ് അമ്മയ്ക്ക് ഉണങ്ങി സെറ്റായി റെഡിയായി വരും. നമുക്കത് ബാക്കിയുള്ള ചെയ്യാം. അപ്പോൾ ശ്രുതി രാത്രിക്ക് ഫുഡിനുള്ള സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവാള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സവാള റെഡി ആയിക്കണമെന്ന് മുട്ടക്കറി, മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം പ്ലാൻ. തേങ്ങ ഞാൻ കുറേ ദിവസം ചോദിക്കണം മുട്ട റോസ്റ്റ്, അപ്പോൾ ഇന്നും ഉണ്ടാക്കാണ്. അപ്പോൾ നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് കാണാം. ശ്രുതിയുടെ സവാള കരിഞ്ഞ് കഴിഞ്ഞു. പിന്നെ മാവിന് ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സവാള നീളത്തിൽ അരിഞ്ഞേക്കണത് റോസ്റ്റ് അതിൻ്റെ പേരിൽ. ശ്രുതി ഇല്ലെങ്കിൽ ചോപ്പറിട്ട് ചോപ്പ് ചെയ്തെടുത്തേനെ. ചോപ്പറിട്ടത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോയേനെ തേങ്ങ.
ഞാൻ എല്ലാം അതിൻ്റെതായ രീതിക്കല്ലേ ചെയ്തു തന്നത്.
അപ്പം അപ്പോൾ അതെ അതെ ഇത് പിന്നെ ഇത് പിന്നെ ദോശ ഉണ്ടാക്കാനുള്ള മാവ് കലക്കിയിട്ടുണ്ട്.
പിന്നെ
ഉപ്പ് ഇട്ട് കലക്കാൻ സംഭവം സെറ്റാണ്. എന്താ ഞാൻ പറഞ്ഞോ. അപ്പോൾ ശ്രുതിനെ കുക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. എന്നാ ശ്രുതി, നീ മാവ് പാക്കറ്റ് എടുത്ത് മാറ്റാനായോ?
മാവ് തണുത്തിട്ടുണ്ടാവില്ല, ചൂടുണ്ട്.
മാറ്റില്ല. തൊട്ട് നോക്കിയേ ഗൈസ്, നമ്മളിതേ മുട്ടക്കറിയൊക്കെ മുട്ട ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ട വേവിച്ച് കഴിയുമ്പോഴേക്കും ശ്രുതി മാവ് സെറ്റാക്കി എണ്ണ എണ്ണ വാങ്ങിച്ച് നാളെ ഇനിയിപ്പോൾ നമ്മൾ ആ അവിടെ പറ്റാണ്.
എന്താ നമ്മൾ എണ്ണ പാക്കറ്റ് വാങ്ങും, പൈസ കൊടുക്കണം.
നാളെ നമുക്ക് എന്തായാലും സപ്ലൈ പോയിപ്പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങിക്കണം അല്ലേ തേങ്ങ?
അതെ അതെ,
അല്ലെ ഇവിടെ വാങ്ങിച്ചാൽ നമുക്ക് മുതലാവൂല ഭയങ്കര.
അത് നമ്മുടെ എന്താ പറയാ, അമ്മയുടെ പെൻഷൻ നമ്മൾ വാങ്ങി ഈ മാസം.
ആ അപ്പോൾ അതാണ് പ്ലാൻ ചെയ്യണത്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാം. ഇന്നലെ ദോശ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇന്നലെ ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളിന്ന് മാവ് വാങ്ങിയിട്ട് വന്ന് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് രാത്രി ദോശയാണ്. ഓ നിന്റെ കൂത്തിക്കറ മറ്റേ പാത്രമാക്കിയതാണ്. ആദ്യം അടുപ്പത്തേക്ക് ആ സാധനം അടുപ്പിന് മുട്ടാതെ വെക്ക്, മാറ്റി വെക്ക്. ഗ്യാസിൻ്റെ ലൈറ്റർ ഒന്ന് വാങ്ങണം ഗൈസ്. ഗ്യാസിൻ്റെ ലൈറ്റർ നമ്മൾ അന്ന് കാണാതെ പക്ഷേ വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പൈസയുടെ ആയിട്ട് ഒരു ഗ്യാസിൻ്റെ ലൈറ്റർ വാങ്ങണം. കാരണം സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് ഗ്യാസ് എത്തുന്ന അത്ര സേഫ് അല്ലല്ലോ, അപകടമാണല്ലോ. അല്ല തേങ്ങ
അതെ അതെ.
ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ഒഴിച്ച് കറിക്കുള്ള സംഭവം സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. സമയത്ത് ശ്രുതി മുട്ട തൊലിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുക പുഴുങ്ങിയത്. അതാകുമ്പോൾ പെട്ടെന്ന് കറി ഉണ്ടാക്കുമ്പോൾ ഇടാൻ എളുപ്പമാണ്. പിന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. പെട്ടെന്നാവട്ടെ. പണി പാളി ഗൈസ്, ദോശ ഇളകുന്നില്ല വൃത്തിക്ക്. മാവ് പുളിക്കാത്ത മാവാണ് ആ പ്രശ്നം വന്നല്ലേ. മാവ് പുളിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും തേങ്ങ.
അറിയില്ല, നോക്കാം.
എന്തോ ദോശ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കഷ്ടപ്പെട്ട് കുത്തി ഇളക്കി തിരിച്ചിട്ടുണ്ട്. മുട്ട ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ഇല്ലേ തേങ്ങ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെയാണ് ചെയ്യണത്. അതിന് ശേഷമാണ് ഇനി നമ്മൾ കറി ഉണ്ടാക്കുള്ളൂ. ഈ എണ്ണ തന്നെ ഉണ്ടാക്കുള്ളൂ, വേറെ എണ്ണ ഉപയോഗിക്കൊന്നുമില്ല. എണ്ണയ്ക്ക് കൊടുക്കുന്ന വിലയാണ്.
അപ്പം ഗൈസ്, എൻ്റെ കുക്കിംഗ് കഴിഞ്ഞു. മാവൊക്കെ തണുത്ത് പറഞ്ഞു. ആദ്യം കൈ കഴുകാനും മൂത്രം ഒഴിക്കാന്നും പറഞ്ഞ് ഇറങ്ങി പോയിട്ട് കാണാനില്ല. ഞാൻ ഇവിടെ ദോശയൊക്കെ ഉണ്ടാക്കിയതാ. മുട്ടക്കറിയും ദോശയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റിംഗ് ആണ്.
ശ്രുതിയൊക്കെ കഴിച്ചോളും ഗൈസ്. ശ്രുതി എങ്ങനെയുണ്ട് ടേസ്റ്റ്?
പൊളി. തക്കാളിയൊന്നും ഇല്ലാത്തതിനൊരു കുറവുണ്ട്.
തക്കാളിയുടെ കുറവുണ്ട് ഗൈസ്. തക്കാളി ഇല്ലാവുന്നില്ല. തക്കാളി തീർന്ന് വാങ്ങാൻ വിട്ടുപോയി. വാങ്ങിയിട്ടില്ല. നമ്മളിപ്പോൾ ഇന്നലെ വീട്ടിൽ അല്ലേ വീട്ടിൽ വന്നുള്ളൂ, വാങ്ങിച്ചിട്ടില്ല. നമ്മൾ നാളെ ചന്തയിൽ പോയി വാങ്ങാമെന്ന് വെച്ചിരിക്കണം. നോക്കാം, ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ പോകുമ്പോൾ നമുക്ക് വേറെ ബ്ലോഗിൽ കാണാം.
കഴിച്ചോ?
കൊള്ളാം ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ശ്രുതി ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശ്രുതി കഴിച്ചിട്ട് പറയും. തക്കാളി ഇല്ലാത്ത കുറവ് മാത്രമേ ഉള്ളൂ അല്ലേ? തക്കാളി ഇല്ലാത്ത കുറവ് മാത്രമേ ഉള്ളൂ ഗൈസ്. പക്ഷേ ബാക്കിയെല്ലാം കൊണ്ട് ടേസ്റ്റി സാധനമാണ്. സംഭവം അടിപൊളിയാണ് ശ്രുതി പറയണത്. എനിക്കിഷ്ടപ്പെട്ടു, ഞാനും കഴിച്ചു.
എനിക്കിഷ്ടപ്പെട്ടു.
തക്കാളി ഇല്ല, ഇഞ്ചി ഇല്ല അല്ലേ? എന്നാൽ വെളുത്തുള്ളി മാത്രമേ ഉണ്ടായുള്ളൂ.
വെളുത്തുള്ളി മാത്രമേ ഉണ്ടായിരുന്നു.
അപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ശ്രുതി കൂടുതൽ കാണാം. പിന്നെ ഫുഡ് കഴിച്ചിട്ട് കാണാം. ശ്രുതി വല്ല നേരത്തെ എല്ലാം കഴിഞ്ഞ് കതവൊക്കെ അടച്ച് പുറത്തിറങ്ങിയതാണ്. പക്ഷേ മാവ് എടുത്തൊക്കെ വിട്ടുപോയി, മറന്നുപോയി. ആ കാര്യം മറന്നുപോയിട്ട് ശ്രുതി ഇപ്പോഴാണ് ഓർത്തത്. ഇപ്പോഴാണ് ഓർമ്മ വന്ന് എണിച്ചത്.
എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്.
ആ ഭയങ്കര ഓർമ്മ ബുദ്ധിയാണ്. അതാണ്
ഈ കുപ്പി കൊണ്ട് കുടിക്കോ?
മന്ദബുദ്ധിയാണ്. ഇന്ന് നമുക്ക് കുപ്പി കിട്ടിയതുകൊണ്ട് നമ്മൾ ഇതിനകത്തുണ്ടായിരുന്ന റൂബിക്ക, ഉപ്പിലിട്ട് റൂബിക്ക എടുത്ത് വേറെ ചെറിയ കുപ്പിയിലാക്കിയിട്ട് ഇതിനകത്തേക്ക് മാവാക്കിയില്ലേ തേങ്ങ.
അതെ,
അവിടെ നമുക്ക് കുപ്പിയുടെ ഹെൽപ്ഫുള്ളായിട്ട് സംഭവം തന്നെയാണ്. ഇവിടെ നമുക്ക് ഒന്നാമത് എലിയുടെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാത്തിനും ശല്യമുള്ള സമയത്ത് നമുക്ക് ഇങ്ങനത്തെ കുപ്പികളുടെ സാധനം ഇട്ട് ഏറ്റവും ബെസ്റ്റ്, പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ. ഇത് പണി വാളും ഗൈസ്. അല്ല ആ അടച്ചു വെച്ചോ.
കറക്റ്റ് കേട്ടോ.
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇന്നത്തെ എല്ലാ ദിവസവും ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു അല്ലേ?
യെസ്, എല്ലാം കഴിഞ്ഞ് മാവൊക്കെ പെട്ടിയിലാക്കി എല്ലാം സെറ്റ് ചെയ്ത് വാതിലൊക്കെ അടച്ചു.
ഇനി നമുക്ക് ആ വാ അടച്ചാ, അപ്പുറത്തെ വാ അടച്ചാ,
ഇനി കുറച്ചു നേരം ഇരുന്ന് എന്തെങ്കിലും സിനിമ എന്തെങ്കിലും കാണുക, എന്നിട്ട് കിടന്ന് ഉറങ്ങുക.
അതാണ് അതാണ് നമ്മുടെ പരിപാടി. വേറെ പരിപാടിയൊന്നുമില്ല.
അതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ആ ഒരു ഡേ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much guys.
അതാണ് നമ്മൾ എത്രയും നേരം സഹിച്ചതിന് thank you so മച്ച്.
താമസിച്ചത് എല്ലാവർക്കും
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് വരെ എല്ലാവർക്കും bye bye.
bye from bye from R J guys.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടമില്ലെങ്കിലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിലാണ് നമ്മൾ അപ്പപ്പോഴുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണത്. അപ്പൊ നിങ്ങൾ എല്ലാവരും
നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും മീറ്റപ്പ് ചെയ്യാനും എല്ലാത്തിനും അങ്ങോട്ട് വരണം. അപ്പോൾ അവിടെ ഒന്ന് മെസ്സേജ് അയക്കണം. ഫോൺ നമ്പർ ഇവിടെ ചോദിക്കരുത്, പബ്ലിക്കായിട്ട് ചോദിച്ചു കമൻറ്റ് ചോദിക്കരുത്, കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ
കാരണം നമ്പർ ലീക്കാവും, പ്രശ്നമാവും. പിന്നെ ഓൾറെഡി ഇൻസ്റ്റയിലൊക്കെ കമന്റ്സ് കൊടുത്തിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ഇപ്പൊ തന്നെ ആർജയ്ക്ക് ചെവിക്ക് ഒരു സ്വസ്ഥതയില്ല.
സോ സത്യം സത്യമായിട്ടും കാരണം സന്തോഷമാണ്.
എല്ലാരും വിളിക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർ വിളിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ആകും.
പിന്നെ ചില
പിന്നെ കൂടുതൽ ആൾക്കാരും വേണ്ടാത്ത കാര്യങ്ങളിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുക.
അതെ അതെ അതെ
അതിപ്പോ നമുക്ക് ആ ഒരു ടോപ്പിക്ക് സംസാരിക്കാൻ വേണ്ടി താല്പര്യമില്ല.
താല്പര്യം ഇല്ല.
അപ്പൊ എനിവേ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബൈ ബൈ.
ബൈ.